ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ചുഴലിക്കാറ്റ് വരുന്നതിൻ്റെ പേടിയിലാണ് കേട്ടോ ഞങ്ങളൊക്കെ. ഇതിപ്പം ആർക്കും ഒരു കുഴപ്പവും വരാണ്ട് ആ ഒരു ചുഴലിക്കാറ്റങ്ങ് പോയാൽ മതി എന്നുള്ള ആ ഒരു പ്രാർത്ഥനയിലാണ് കേട്ടോ ഞങ്ങളൊക്കെ. ഇവിടെ പിന്നെ ഇതുപോലെ കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. എന്താ പറയുക, മരങ്ങൾ വീഴ്ചയും എല്ലാം പറന്നു പോവും. ആ ഒരു അവസ്ഥയാണ് ഇവിടുത്തെ കാറ്റുകൾ. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട് കേട്ടോ. ഈ വർഷം തന്നെ ഒരു 2 മാസം മുന്നേ ഇതുപോലെ ചുഴലിക്കാറ്റിൻ്റെ ചെറിയ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് അങ്ങ് പോയി കേട്ടോ. പക്ഷേ ഈ വരുന്നത് വലിയ സംഭവമാണെന്നല്ലേ പറയുന്നത്. മോന്ത മനോഹരമായ പുഷ്പം എന്നൊക്കെയല്ലേ അർത്ഥം. പക്ഷേ ആ ഒരു ചുഴലിക്കാറ്റ് എൻ്റെ മനോഹരമായ പുഷ്പങ്ങളൊക്കെ പറത്തിയെടുത്ത് വല്ലവരുടെയും ടെറസിൻ്റെ മണ്ടയിലൊക്കെ കൊണ്ടുവെക്കുമെന്നുള്ള പേടിയിലാണ് കേട്ടോ ഞാനിതെല്ലാം പറക്കി വീട്ടിനകത്ത് കൊണ്ടുവെക്കാൻ തന്നെയാണ് എൻ്റെ പരിപാടി. ഏട്ടൻ പറഞ്ഞ് വലുതൊക്കെ ഇവിടെ ഇരിക്കട്ടേന്നേ. പക്ഷേ എനിക്ക് ഇതൊക്കെ വെച്ചിട്ട് അകത്ത് പോയി കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരത്തില്ല കേട്ടോ. അപ്പം ഞാൻ രാത്രി തന്നെ ഇതൊക്കെ പറക്കി ആ ഒരു കോക്കയിലോട്ട് മാറ്റുകയാണേ. അപ്പം ലക്കീൻ്റെ ഫ്രണ്ടും വന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. ലക്കി ഇതുപോലെ ഇറങ്ങി ഓരോ ചെടികളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം അവൻ പറയുന്നുണ്ട് ഞാൻ വെക്കാം ഞാൻ വെക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരൂടെ കാര്യം പറയുകയാണേ. ഇതെല്ലാം അവൻ്റെ ചെടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ലക്കി ബഹളം. അങ്ങനെ അവരുടെ സംസാരം കേട്ടോ. എനിക്ക് പിന്നെ ആകെ ടെൻഷൻ, ഏതൊക്കെ എവിടൊക്കെ കൊണ്ടുവെക്കണമെന്ന്. ആകെ ഒരുപാട് ചെടിയൊന്നുമില്ല, ഉള്ള കുറച്ച് ചെടി എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ചെടികളുണ്ടായിരുന്നേ. ഞങ്ങളിപ്പോൾ വീട് മാറി വന്നില്ലേ, അപ്പം കുറച്ചൊക്കെ പോയി. ഇവിടെ കൊണ്ട് വന്ന് വെച്ചിട്ടും കുറച്ച് പോയി. ഇപ്പം നാട്ടിൽ പോയില്ലേ, ആ ഒരു സമയത്ത് തിരിച്ചു വന്നപ്പോൾ കുറച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വീട് മാറുന്ന ആ ഒരു സമയത്ത് വലിയ വലിയ ചെടികൾ അവിടെ വെച്ചിട്ടാണ് കേട്ടോ വന്നത്, ഒന്നും എടുത്തിട്ട് വന്നില്ല. അപ്പം കുറച്ച് ചെടികളെ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. കുറച്ച് അവിടെ വെച്ചിട്ട് പച്ചക്കറിയൊക്കെ കുറച്ചുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കുഞ്ഞു തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവിടെ വെച്ചിട്ട് ഇപ്പം സ്ഥലക്കുറവാണ് ഇവിടെ, ടെറസൊന്നുമില്ല. ഈ ഒരു ഭാഗത്താണ് ഞാനിതുപോലെ എൻ്റെ ചെടികളെല്ലാം വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ എനിക്ക് ആകെ ടെൻഷൻ, ഇത് എവിടെ എങ്ങോട്ട് ഏത് ഭാഗത്തൊക്കെ വെക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വലിച്ചു മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇതിപ്പം ഇവിടെ ചുഴലിക്കാറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം പറത്തിക്കൊണ്ട് കേട്ടോ. ഇവിടാണ് മറ്റേ ഈ സംഭവം വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം കൊണ്ടുപോകും. എനിക്കറിയാം കേട്ടോ, ഇവിടുത്തെ ചുഴലിക്കാറ്റൊക്കെ അതാണ് സംഭവം. 2014 ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു, ഇതുപോലൊരു ചുഴലിക്കാറ്റ് കേട്ടോ. അപ്പോഴും ഞങ്ങൾ ഈ odisha തന്നെയാണേ. ആ ഒരു സമയത്തും കടലിൻ്റെ തീരത്തൊക്കെ തന്നെയാണ്. ഇവിടെ കടൽ തീരമാണ് കേട്ടോ ഏകദേശം. അപ്പോൾ ആ ഒരു ഭാഗത്ത് താമസിച്ചിരുന്ന ആ ഒരു ടൈമിൽ ഞാനിതുപോലെ ചെടികളും മറ്റും ഒന്നും മാറ്റി വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. എൻ്റെ എല്ലാം നശിച്ചു പോയി, എല്ലാം താഴെ വീണ്, എല്ലാം പുഴുതു കൂട്ടാ. പുഴുത് എവിടെയെങ്കിലുമൊക്കെ തെറിച്ച് വീഴും. ഇതിനൊക്കെ പിന്നെ നോക്കിയെടുക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. എന്താ പറയുക, ടിൻ ഷീറ്റൊക്കെ ഇല്ലേ, അതൊക്കെ പറന്ന് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകട്ടാ. നമ്മൾ TV-യിലൊക്കെ കാണുന്നില്ലേ, അതിനേക്കാളും ഭയാനകമായിരിക്കും അത് അനുഭവിക്കുന്നവരുടെ അവസ്ഥ കേട്ടോ.
അങ്ങനെ ഞാൻ ഇതെല്ലാം പറക്കി വെക്കുകയാണ്. ഇനിയിപ്പോൾ വരുമോ വരത്തില്ലയോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. ആകെ ടെൻഷനും ഉണ്ട് കേട്ടോ. ഏട്ടൻ പറഞ്ഞ ഈ വലിയ വലിയ ചട്ടിയൊക്കെ അവിടെ ഇരിക്കട്ടെന്ന് കേട്ടാ. ഞാൻ പറയുന്നുണ്ട് എന്തായാലും ഞാനിത് വെച്ചിട്ട് കിടന്നുറങ്ങത്തില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല, ഇതൊക്കെ കൊണ്ട് അകത്ത് വെക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം കൂടെ പൊക്കി എടുത്തിട്ട് പോവാണ് കേട്ടോ. കണ്ട പൂക്കളൊക്കെ വന്നിട്ടുണ്ടേ. മൊട്ടിട്ട് കുറേ ദിവസം കൊണ്ട് കാത്തിരിക്കുകയാണ് ഇത് എപ്പോൾ വിരിയുമെന്ന് നോക്കിയിട്ട്. ഇത് ആദ്യമായിട്ട് വിടർന്ന പൂക്കളാണ് കേട്ടോ ആ ഒരു ചെടിയിലെ. അങ്ങനെ അതൊക്കെ പറക്കി അകത്ത് കൊണ്ട് വെക്കുകയാണേ. ഇതിപ്പം 2014 ഇതുപോലെ ഒരു ചുഴലിക്കാറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ ദുർഗാപൂജ സമയമായിരുന്നു, ഒക്ടോബറിൽ. ഞങ്ങളുടെ ചെടികളൊക്കെ പോയി. പിന്നെ ദുർഗാപൂജ സമയം നിങ്ങൾക്ക് അറിയാമല്ലോ, എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാം, ഭയങ്കരമായിട്ട് ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ. വിഗ്രഹങ്ങളും അതുപോലുള്ള കൊട്ടാരം മാതിരിയൊക്കെ ഒരുക്കി വെച്ചിട്ടാണ് ദേവിയെയും അങ്ങനെയൊക്കെ ഇരുത്തുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം നശിച്ച്. ആ വർഷം ദുർഗാപൂജയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എല്ലാം പറത്തിയെടുത്ത് കൊണ്ടുപോയി. ലൈറ്റില്ല, മറ്റേ പോസ്റ്റില്ലേ അതെല്ലാം മറിഞ്ഞു വീണ്, റോഡെല്ലാം ബ്ലോക്കായി, മരങ്ങളെല്ലാം പുഴുത് വീണ്. ആ സമയത്തും ആരൊക്കെയോ കുറേ പേര് മരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വന്ന് ഇവിടെ ഇതുപോലെ ചുഴലിക്കാറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നാശനഷ്ടങ്ങളുണ്ടാവും കേട്ടോ. ഇപ്പോഴും ആർക്കും ഒരു പ്രശ്നവും ഇല്ലാതെ വന്ന വഴിക്ക് അതങ്ങ് പോയാൽ മതിയെന്നാണ് കേട്ടോ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന. രാവിലെ എഴുന്നേറ്റ് ഞാൻ നോക്കുകയാണേ എൻ്റെ ചെടികളൊക്കെ അവിടെ ഉണ്ടോയെന്ന് കേട്ടോ. അതാണ്ട് ഈ ഒരു മുളകും വേറൊരു ആലുണ്ട് കേട്ടോ. ഞാൻ ബോൺസായി ആക്കാൻ വെച്ചിരുന്നതാണ്. അതിന് രണ്ടിനെ അവിടെ വെച്ചിട്ടുണ്ട്. നല്ല ഭാരമുണ്ട് കേട്ടോ, എടുത്ത് പൊക്കാൻ വയ്യ. ഇതിപ്പം കാറ്റിന് പ്രശ്നമൊന്നുമില്ല, അത് വന്ന് എടുത്തിട്ട് പോവും. എന്നാലും എനിക്കതെടുത്ത് പൊക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ അതിന് രണ്ടും അവിടെ വെച്ച് ദാണ്ട് ഇതൊക്കെ എടുത്ത് അകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആണ്ടേ പൂ മൊട്ട് ചെറുതായിട്ടൊന്ന് വിടർന്നിട്ടുണ്ട്. ദാണ്ട് കുറേ തൈകളുണ്ട്. ഇതിനൊക്കെ കാഴ്ചയിൽ നമുക്ക് കുഞ്ഞു ചെടികളായിട്ട് തോന്നും, പക്ഷേ പ്രായമുള്ളതാണ് കേട്ടോ. ആ ഒരു കുഞ്ഞ് ടിന്നിനകത്ത് ഇരിക്കുന്നത് കൊണ്ടാണ് വലുതായിട്ട് പ്രായം എന്താ പറയുക വളർച്ചയും ഇല്ലാതെ നമുക്ക് കുഞ്ഞു തൈയായിട്ട് തോന്നുന്നത് കേട്ടോ. അങ്ങനെ രാവിലെ ഇറങ്ങി ഒന്ന് പുറത്തൊക്കെ നോക്കി തിരിച്ചു വന്നിട്ട് idiyappam ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. ഇതിപ്പം കുറച്ച് സമയം എടുക്കത്തില്ലേ, ഇവിടെ മക്കൾക്കും ആർക്കും പോകണ്ടല്ലോ. അപ്പം കുറച്ച് സമയം എടുത്തായാലും കുഴപ്പമില്ല. അങ്ങനെ ഇടിയപ്പത്തിൻ്റെ പരിപാടി നോക്കുകയാണെങ്കിൽ ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടമാണ്, പക്ഷേ കുറച്ച് മെനക്കേടല്ലേ. ഞാൻ idiyappam വലുതായിട്ട് ഉണ്ടാക്കാറില്ല. ഈ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആ മാവില്ലേ, അരിമാവ്, അപ്പോൾ അത് വെച്ച് ഇടയ്ക്കിടയ്ക്ക് കൊളക്കട്ട ഉണ്ടാക്കും. പിന്നെ ഇതുപോലെ idiyappam ഉണ്ടാക്കാറില്ല. അങ്ങനെ ഇന്ന് എന്തായാലും idiyappam ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് idiyappam ഉണ്ടാക്കുകയാണ് കേട്ടോ. പുറത്ത് ഭയങ്കര മഴ കേട്ടോ. നമുക്ക് ഈ വോയിസ് കൊടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഈ ഒരു സൗണ്ടും കാര്യങ്ങളും ഒക്കെ. അകത്ത് നിൽക്കാൻ പോയി, പക്ഷേ ഇടിയും അങ്ങനെയുള്ള ഇതൊന്നുമില്ല, മഴ തന്നെയാണ്. മഴയും ചെറിയ കാറ്റും. അത് വന്നിട്ട് എന്താ പറയുക, ആ എൻ്റെ ചെടി ഇരുന്നില്ലേ ആ ഒരു ഭാഗത്തോട്ടൊക്കെ അങ്ങ് മറ്റേ കാറ്റിൻ്റെ ആ ഒരു ഇതിലങ്ങ് അടിക്കുകയാണ് കേട്ടോ മഴ. രാത്രിയിലൊക്കെ എപ്പോഴോ മഴയൊക്കെ തുടങ്ങിയതാണ് കേട്ടോ. ഞാനൊക്കെ എഴുന്നേറ്റപ്പം കുറച്ച് വൈകി, എന്നാലും ഒരു 6 മണിയായപ്പോൾ എഴുന്നേറ്റിട്ടാ. രാവിലെ മഴേൻ്റെ ആ ഒരു സൗണ്ടൊക്കെ കേട്ടിട്ടാണ് എഴുന്നേൽക്കുന്നത്. ആർക്കും പോകണ്ടല്ലോ, റെഡ് അലേർട്ടും കാര്യങ്ങളും ഒക്കെ അല്ലേ. അപ്പം എന്താ പറയുക, അപ്പം അതൊക്കെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. ഇന്നലെ ആന്നേലും മോനെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ സ്കൂളിൽ. അപ്പോൾ അവൻ പോയി കഴിഞ്ഞപ്പോൾ പേര് മഴ പെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു അവനെ സ്കൂളിൽ വിടണ്ടായിരുന്നെന്ന്, മോക്ക് പോകണ്ടായിരുന്നല്ലോ. പിന്നെ എന്താ പറയുക, ഏട്ടൻ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, നൈറ്റൊക്കെ ആവും, ഇതുപോലെ ന്യൂസിലൊക്കെ നമ്മൾ കാണുകയല്ലേ ഈ ഒരു സംഭവം എത്താൻ. അങ്ങനെ എന്താ പറയുക, ആ ഒരു പേടിയിലും കാര്യത്തിലും ഒക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങളെല്ലാവരും ഇരുന്നത്. ഇതിപ്പം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്കാണ് ഇവിടെ ആഘാതം ഏൽക്കുന്നതെങ്കിൽ നമുക്ക് പുറത്തു പോലും ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം, ഞങ്ങൾക്ക് കുടിവെള്ളമൊക്കെ വണ്ടിയിലാണേ കൊണ്ടുവരുന്നത്. അപ്പം ആ ഒരു വണ്ടി വന്നില്ലെങ്കിൽ പിന്നെ പണിയാവും കേട്ടോ. അപ്പം റോഡൊക്കെ ബ്ലോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടികളും ഒന്നും വരത്തില്ല കേട്ടോ, വല്ലാത്ത അവസ്ഥയായി മാറും. അന്ന് 2014 അതുപോലുള്ള അവസ്ഥയായിരുന്നു കേട്ടോ. എന്താ പറയുക, അന്ന് ഒരു ഒന്നര രണ്ടാഴ്ചയോളം കറണ്ടൊന്നും ഇല്ലായിരുന്നു പഴയ രീതിയിൽ. ആ ഒരു സമയത്ത് നമ്മുടെ odisha തിരിച്ചെത്താൻ കേട്ടോ. ഭയങ്കരമായിട്ട് ഇവിടെ അടുത്ത് തന്നെ ആദിവാസി ഏരിയകളുണ്ട്, പിന്നെ ഗ്രാമപ്രദേശങ്ങളുണ്ട്. അങ്ങനെ എന്താ പറയുക, ഒരുപാട് ബാക്ക്വേർഡ് ഏരിയകളില്ലേ, അത് ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. എന്താ പറയുക, കറണ്ട് പോലും എത്താത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നി ഇപ്പോഴും ഇവിടെയൊക്കെ. അപ്പം അതൊക്കെ വലിയ ബുദ്ധിമുട്ടാവും കേട്ടോ ഇങ്ങനെ. അതും ഇവിടെ കടൽ തീരത്തൊക്കെ ഒരുപാട് ഇതുപോലെ ആളുകൾ ജീവിക്കുന്നുണ്ട് കേട്ടോ. അവരെയൊക്കെ മാറ്റിയെന്നാണ് ഗവൺമെൻറ് പറയുന്നത്. ഞങ്ങൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പേടിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പുറത്ത് നോക്കുന്നുണ്ട് എന്താണ് പുറത്തെ അവസ്ഥയെന്ന്. അപ്പോഴും പേര് മഴ തന്നെയാണ് കേട്ടോ. ഇതിപ്പം ലക്കി നൂഡിൽസാണെന്നും പറഞ്ഞിരിക്കുകയാണ്. ആൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പറഞ്ഞ് കറിയും കൂടെ കൂട്ടി കഴിക്കാനേ. ഞാൻ അതിനോട് മറ്റേ സ്റ്റൂ ആണ് കേട്ടോ ഉണ്ടാക്കിയത്. ഉരുളക്കിഴങ്ങും പിന്നെ ഉള്ളിയും കൂടി ഇട്ടിട്ട് ഒരു സ്റ്റൂ ആണേ ഉണ്ടാക്കിയത്. നന്ദയ്ക്ക് ഈ ഒരു കറീനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അല്ലാണ്ട് പറക്കി കഴിച്ചോളും idiyappam താണ്ടെ. അങ്ങനെ അവന് കറി ഒഴിച്ചു കൊടുത്ത് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു കറിയും ഇതും കൂടെ കൂട്ടി കഴിക്കാൻ. അല്ലെങ്കിലും ടേസ്റ്റ് തന്നെയല്ലേ. പിന്നെ അടുത്ത പരിപാടി അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് താണ്ടെ ലക്കി പിന്നെ അടങ്ങിയിരിക്കുന്ന പരിപാടി ഇല്ല കേട്ടോ. അപ്പം ഞാൻ വന്ന് നോക്കിയപ്പോൾ താണ്ടെ എൻ്റെയും ഏട്ടൻ്റെയും മോളുടെയും എല്ലാവരുടെയും നല്ല ഭംഗിയായിട്ട് മടക്കി വെക്കുന്നു കേട്ടോ. പില്ലോ കവറൊക്കെ നല്ല രസമായിട്ട് മടക്കി വെക്കുന്നേ. ഞാൻ പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട് കൊള്ളാന്നൊക്കെ പറഞ്ഞപ്പം ഭയങ്കരമായിട്ട് അവന് വീണ്ടും വീണ്ടും ചെയ്യണമെന്നുള്ള ആ ഒരു ഇതില്ലേ. നമ്മൾ മക്കളോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലേ അവർക്ക് വീണ്ടും അത് ചെയ്യണമെന്നുള്ള ആ ഒരു ഇതല്ലേ. അപ്പോൾ വീണ്ടും അവൻ്റെ തുണികളൊക്കെ പറക്കിയിട്ട് വരികയാണ് കേട്ടോ. ഞാൻ അലമാരയിൽ മടക്കി വെച്ച തുണികൾ വരെ അവസാനം പറക്കിയെടുത്ത് ഒന്ന് മടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ എന്താ പറയുക, അവൻ്റെ ആ ഒരു രീതിയിൽ കുഞ്ഞല്ലേ, ആ ഒരു രീതിയിൽ മടക്കുന്നുണ്ടായിരുന്നു. അവസാനം പിന്നെ വഴക്ക് കുറഞ്ഞ് ഓടിക്കേണ്ടി വന്നു കേട്ടോ. ഈ തുണികൾ മടക്കി വെക്കൽ കുറച്ച് കൂടിപ്പോയി. ഞാൻ അലുമാരിക്കകത്ത് നല്ല രസമായിട്ട് മടക്കി വെച്ചതെല്ലാം തിരിച്ചെടുത്ത് ഇതേപോലെ മടക്കി വെക്കുന്ന അവസ്ഥയായിട്ടാണ്. അപ്പം ഞാൻ ആലോചിച്ചു, ഓ ആദ്യം ആ കൊള്ളാന്ന് പറഞ്ഞത് എനിക്ക് തന്നെ പാരയായില്ലോ ഭഗവാനേന്ന്. ഇതിപ്പം സ്കൂളിൽ പോകണ്ടെങ്കിൽ ഇതൊക്കെയാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കും. ആൾ വെറുതെ ഇരിക്കുന്ന പണിയില്ല കേട്ടോ. ഒന്നീ കിച്ചണിൽ വന്നിട്ടായിരിക്കും. കിച്ചണിൽ വന്നു കഴിഞ്ഞാൽ അമ്മ ഞാൻ അത് ചെയ്യാം ഇത് ചെയ്യാം, ഉള്ളി കട്ട് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇരട്ടിപ്പണിയാണ്. ആ കിച്ചൺ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തല പെരുക്കൂട്ടാ. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കലും കാര്യങ്ങളും ഞാൻ എന്ത് ഇതുപോലെ ഉണ്ടാക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഓടി വരും കേട്ടോ ചെയ്ത് തരാൻ. ഇപ്പം 2 ദിവസം കൊണ്ട് ചുഴലിക്കാറ്റിനെ പറ്റിയുള്ള കഥകളൊക്കെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പം ഈ കാറ്റടിച്ച് കഴിയുമ്പോൾ നമ്മുടെ വീടൊക്കെ പറന്നു പോവോ, നമ്മൾ പറന്നു പോവോ, നമ്മളൊക്കെ പറന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ വന്ന് രക്ഷിക്കും എന്നൊക്കെയാണ് കേട്ടോ ഈ പറയുന്നത്. ഇപ്പം സൂപ്പർമാനൊക്കെയാണ് അവൻ്റെ ഹീറോ. ഈ സൂപ്പർമാനും സ്പൈഡർമാനും ഒക്കെയാണ് ഇപ്പം ലക്കീൻ്റെ ഹീറോകൾ കേട്ടോ. അവരെ പോലെ അവൻ വന്ന് രക്ഷിക്കും. ഇപ്പം 2 ദിവസം കൊണ്ട് സ്വപ്നമൊക്കെ അതാണ്, സൂപ്പർമാനെ പോലൊക്കെ അവൻ വന്ന് രക്ഷിക്കുന്നതും ആളുകളെ എല്ലാം അവൻ വന്ന് രക്ഷിക്കുന്നതും ഒക്കെയാണ് ഇപ്പം 2 ദിവസം കൊണ്ട് അവൻ്റെ സ്വപ്നങ്ങൾ കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് ഇതുപോലെ കുറേ നേരം പറയാൻ കാണും കേട്ടോ അവൻ ഇന്നലെ കണ്ട സ്വപ്നങ്ങൾ. ഇപ്പം അതാണ് പണി. കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ചോറും കറിയൊക്കെ ഉണ്ടാക്കണേ. ഒരു പപ്പായ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് തോരനും വെച്ച് പിന്നെ മീൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ 3-4 ദിവസം മുന്നേ പോയപ്പം മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ വങ്കടേ. അതും വാങ്ങിച്ച് ഇനിയിപ്പം രസവും കൂടെ ഉണ്ടാക്കണമെന്നാണ് വിചാരിച്ചത്. പിന്നെ പ്രത്യേകിച്ച് എന്താ പറയുക, ഇത് ഇവിടെ കഴിച്ചോളൂ കേട്ടോ. ഇതുപോലെ തോരനും രസമൊക്കെ ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും. ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കും കേട്ടോ. എല്ലാ ദിവസവും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മെനക്കേടാണ്, ആരും തൊടത്തില്ല. അപ്പോൾ ദാണ്ടേ ഇതാണ് കേട്ടോ, അവർ തന്നെ ഇതുപോലെ ഈ വങ്കട ഉരിച്ച് തരുന്നുണ്ട്, കുഴപ്പമില്ലേ. അല്ലെങ്കിൽ ഞാൻ ഈ മീൻ വാങ്ങിക്കത്തില്ല കേട്ടോ. എനിക്കിത് വലിയ ബുദ്ധിമുട്ടാണ്. കൊണ്ടുവന്ന് കഴിഞ്ഞാലും ഇടയ്ക്ക് പല പ്രാവശ്യം വാങ്ങിച്ചിട്ട് എൻ്റെ കൈയൊക്കെ എന്താ പറയുക മൊത്തം ക്രാക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻ എവിടെ കണ്ടു കഴിഞ്ഞാലും ഞാൻ വാങ്ങിക്കത്തില്ല. ഇപ്പോൾ അവർ ഇതുപോലെ ഉരിച്ച് തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ വാങ്ങിച്ചതാണ്. പിന്നെ നല്ല രസം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ കുഴപ്പമില്ല, കഴിച്ചോളും. പാല് കൊണ്ടുവരുന്ന ആൾ പാലൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു കേട്ടോ. എല്ലാവർക്കും പുറത്തൊക്കെ ഇറങ്ങാൻ പേടി തന്നെയല്ലേ. കവർ പാലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതിനെ എടുത്ത് കാച്ചാൻ വെച്ചിട്ടാ. പിന്നെ ദാണ്ട പപ്പായ തോരനും കുറച്ച് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതും പിന്നെ മീൻ പൊരിച്ചതും പിന്നെ രസമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഉച്ചയ്ക്കലത്തുള്ള ആഹാരം ഇതൊക്കെയാണ്. മിക്കുള്ള ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും ഒക്കെ തന്നെയാണ്. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ കറികൾ. പിന്നെ എൻ്റെ ഫേവറേറ്റ് ചോറും. എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ എനിക്ക് ഇതൊക്കെയാണ് കേട്ടോ ഉള്ളത്. എൻ്റെ ജീവിതവും കാര്യങ്ങളും ഒക്കെയാണ് എനിക്കുള്ളത്. അപ്പോഴും താണ്ട പുറത്ത് പെരുമഴയാണ്. ഈ മഴ എനിക്ക് തോന്നുന്നു കണ്ടു കഴിഞ്ഞാൽ ഈ അടുത്തൊന്നും മഴ തോരത്തില്ലെന്ന് കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിൻ്റെ ബാക്ക് ഭാഗമാണേ. ആ തെങ്ങുകൾ കാണുന്നില്ലേ, ആ ഒരു ഭാഗത്തോട്ടാണ് കേട്ടോ കടൽ. പിന്നെ ഒരു 5:30 മണിയൊക്കെ ആയപ്പോൾ കോള് വരികയാണ് ഫോണിൽ. ഇതിപ്പം odisha സർക്കാരിൻ്റെ കോള് വരികയാണ് കേട്ടോ. എല്ലാവരുടെയും ഈ odishaയിലുള്ള എല്ലാവരുടെയും ഫോണിൽ ഇതുപോലെ കോള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ 5:30 മണിയായപ്പോൾ. ഇനിയിപ്പം 2 മണിക്കൂറിനുള്ളിൽ നല്ല കാറ്റും എന്താ പറയുക നല്ല മഴയൊക്കെയാണ്. അപ്പം എല്ലാവരും നല്ല ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ സർക്കാരുമായിട്ട് എന്ത് കാര്യമുണ്ടെങ്കിലും സർക്കാരുമായിട്ട് ബന്ധപ്പെടാനൊക്കെ ആയിട്ടുള്ള കോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊരു സാധാരണ ഫോൺ കോളിൻ്റെ ബെല്ലൊന്നും അല്ലായിരുന്നു കേട്ടോ, ബസറടിക്കുന്ന പോലുള്ള സൗണ്ടായിരുന്നേ. ഞാൻ വിചാരിച്ചേ എൻ്റെ ഫോണിൽ ഓൾറെഡി സ്പേസ് ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഇതുപോലെ വീഡിയോസൊക്കെ പിടിക്കുമ്പോൾ റെഡ് കളറാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ വിചാരിച്ച എൻ്റെ ഫോണിന് പണിയായി എന്ന് വിചാരിച്ചിട്ടാ. അത് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ എല്ലാവരുടെയും ഫോണിൽ വന്ന് നിങ്ങളുടെ വന്നോ നിങ്ങളുടെ വന്നോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോഴാണ് കേട്ടോ ഒരു സമാധാനം, ഇത് വന്നതും ഒഡിയയിലല്ലേ എഴുതി കാണിച്ചിരിക്കുന്നത്, പെട്ടെന്ന് നമുക്ക് മനസ്സിലാവത്തില്ലല്ലോ. ഇതൊക്കെയായിരുന്നു കേട്ടോ പേടിച്ചിരുന്ന ഞങ്ങളുടെ ഒരു ദിവസം.
അങ്ങനെ വീട്ടിനകത്തിരുന്നിട്ട് പൂ വിടർന്നിട്ടാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.